ചേച്ചി, ഇത് ഇന്നത്തെ മുട്ടയാണോ? രാവിലെ മുട്ട എടുത്തിരുന്നോ?
ആ, ഇന്നത്തെ.
ഇന്നത്തെ അല്ലേ?
ആ, ഇതൊരാൾക്ക് കൊടുക്കാൻ വെച്ചേക്കുവാ, ഓർഡറുണ്ട് കടയിലേക്ക്.
ആ, ഈ മേഖലയിലോട്ട് ചേച്ചി വന്നതിന് ഹാപ്പിയാണോ? ഒരു പരിചയമില്ലാത്ത മേഖലയല്ലായിരുന്നു ഇത്.
ഏറ്റവും ഹാപ്പിയാണ് ഞാൻ. ചെയ്യുന്ന ജോലി എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് ജോലി ചെയ്താലും ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ള സ്വഭാവമാണ്.
അതെ അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു
ഞാൻ ഈ മേഖലയിലോട്ട് വരുമ്പോഴും ചോദിക്കുമായിരുന്നു, നിനക്ക് വേറെ പണിയൊന്നുമില്ലയോ കോഴിയുടെ ഇത്? അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളാണ്. കേരളം മൊത്തം ഞങ്ങൾക്ക് കോഴികളുടെ സപ്ലൈ ഉണ്ട്. കോഴി മാത്രമായിട്ട്.
അനന്തുവിന്റെ മോട്ടിവേഷനാണ് ഏറ്റവും കൂടുതൽ എന്നെ ഇതിലേക്ക്. മിക്ക ഇങ്ങനെ ക്ലാസ്സിൽ ഞാൻ സംശയമുള്ളതെല്ലാം വിളിച്ച് ചോദിക്കും.
അതെ അതെ അതെ. ആ, കേരളം മൊത്തം ഞങ്ങൾ കോഴിയുടെ സപ്ലൈ ഉണ്ട്. അതുപോലെ തന്നെ കേരളവും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ അതുപോലെ തന്നെ വർക്ക് ചെയ്ത് നൽകുന്നുണ്ട്. BV380യുടെ ഫാം അത് ഹൈടെക് രീതിയിലാണ് പ്രോപ്പർ ചെയ്യുന്നത്. ഹൈടെക് രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് ഉൽപ്പാദനം നമുക്ക് ഈ മേഖലയിൽ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അന്നേരം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക, കൂടുതൽ BV3 കോഴികളെ പറ്റി അറിയാനും അതുപോലെ തന്നെ കോഴികൾ ആവശ്യമുണ്ടല്ലോ.
എനിക്ക് ഇതിനേക്കാളും ഏറ്റവും ഉപരി സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ അതെ, അംഗനവാടികളിലേക്ക് തന്നെ ഓർഡറായി നമുക്ക് വരുന്നുണ്ട്.
അംഗൻവാടി വഴിയിലേക്ക് ഓർഡറായി.
അത് തന്നെ വളരെ സന്തോഷം അല്ലേ? ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്കും സന്തോഷമുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇത് നല്ലൊരു മേഖലയാണ്. ഇത് ആരും തിരിച്ചറിയാതെ പോവുകയാണ്. പല ആൾക്കാരും ഇത് നഷ്ടമാണെന്ന് പറയാൻ കാരണം എന്താ അറിയോ? പല ആൾക്കാരും ഇതെങ്ങനെ ചെയ്യേണ്ട രീതി ഇതിനറിയില്ല. സത്യം, ഇതിനെ പരിപാലിക്കേണ്ട രീതി അറിയില്ല. അതുപോലെ തന്നെ ഇതിനെ നോക്കേണ്ട ഇതിന്റെ ഫീഡിങ് സിസ്റ്റം ഒന്നും അറിയില്ല.
നേരെ വിളി
നേരെ വിളി. അതുകൊണ്ടാണ് ഇവര് പരാജയം പരാജയം എന്ന് പറയുന്നത്.
ആണ്.
അത് പ്രോപ്പർ രീതിയിൽ.
നമ്മൾ എന്നും രാവിലെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഇതിന് വെള്ളം ഉണ്ടാണെന്നാണ് ശ്രദ്ധിക്കുക നോക്കുന്നത്.
അതെ അതെ
വെള്ളം ഈ ഡ്രോപ്പർ വഴി വെള്ളം ഇതിന് കിട്ടിയില്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ അശ്രദ്ധ കൊണ്ട് അത് വെള്ളം കുടിക്കാതിരുന്നാൽ ഇത് മരിച്ചു ചത്തുപോകും.
അതെ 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 അതെ.
അതാണ് ഏറ്റവും വലുതായിട്ട് ആദ്യം ഇതിന്റെ തീറ്റ.
ഇതും പരിപാലന രീതി കറക്റ്റ് അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മേഖല നഷ്ടകരമാണെന്ന് ഞാൻ പറയും
പിന്നെ മിക്കവാറും ചിലർ പറയും പിന്നെ തീറ്റ കൊടുക്കണ്ടായോ, അത് നഷ്ടമല്ലയോ. നമ്മൾ എന്തെങ്കിലും കൊടുത്താലേ ഇങ്ങോട്ട് കിട്ടുള്ളൂ.
കേട്ടതോ? ഒരു ചേച്ചിക്ക് അല്ലേ, ചേച്ചിക്ക് ഒരു ദിവസം എത്ര രൂപയുടെ ചെലവുണ്ടാകുന്നുണ്ട് ഒരു കോഴിയമ്മേല്?
അത് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കും, ഇൻപുട്ട് ഉണ്ടെങ്കിലേ ഔട്ട്പുട്ട് ഉള്ളൂ. നമ്മൾ അങ്ങോട്ട് കൊടുത്തെങ്കിലേ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഒരു എത്ര?
3 രൂപ. 3.
3.5.
ഞാൻ പറയുന്നത് 3 രൂപ, 3.25, 3.10 മുതൽ 3.20-ന്റെ ഇടയിൽ നമുക്കൊരു ദിവസത്തെ ചെലവുണ്ടാകും ഒരു കോഴിയെ മേലെ. ഒരു മുട്ട മാർക്കറ്റിൽ പോകുന്നത് ഇപ്പോൾ നാടൻ മുട്ട എന്നുള്ള രീതിയിൽ BV380 ആണ്. ഇത് ബ്രൗൺ എഗ് ആണ്. പലരും പറയാറുണ്ട് വെള്ളമുട്ടയ്ക്ക് ഇത്ര, ഇത് ബ്രൗൺ എഗ് ആണ്. ബ്രൗൺ എഗ്ഗിന് 9 രൂപയാണ് ഇന്നത്തെ മാർക്കറ്റിലെ വില. 10 ആണ് ന്യൂസ് പേപ്പർ വില, 10 ആണ്. എങ്കിൽ പോലും മാർക്കറ്റിൽ ഇപ്പോൾ 9 രൂപയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത് തന്നെ 10 ആവും ഇത്.
ആൾക്കാർക്ക് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഞങ്ങളിന്ന് എന്റെ വീടിന്റെ ലോൺ അടയ്ക്കുന്നത് ഈ പൈസയിൽ നിന്നാണ്.
അതെ അതെ, അത് തന്നെ എനിക്ക് വളരെ ചേച്ചി അതിന് ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്നത് ഞാനാണ്.
അത് തന്നെ
ഞാനൊരു സംരംഭം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ വീടിന്റെ ലോൺ അടഞ്ഞു പോകാന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
മിക്കവാറും എന്നോട് തമാശയായിട്ട് ചോദിക്കും, നീ എന്നെ കോഴി കഷ്ണം വരുന്ന. അത് ഞാൻ പറഞ്ഞു അതിൽ നാണം കേടില്ല നമുക്ക്.
ഇല്ല ഇല്ല, ഒരിക്കലും.
കാരണം ഇപ്പൊ ഒരു ഗൾഫിലെ ഒരാളുടെ വരുമാനമുണ്ട് ഇദ്ദേഹത്തിന് ഇന്ന് ഈ കോഴിയുടെ വരുമാനമില്ല അല്ലേ?
അത് തന്നെ വലിയ സന്തോഷമല്ലേ അല്ലേ?
അല്ലേ? അപ്പൊ നമ്മൾ അന്യനാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടാതെ നമ്മുടെ നാട്ടിൽ തന്നെ കഷ്ടപ്പെടുന്നു, നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്നു.
തീർച്ചയായിട്ടും വീട്ടിൽ തന്നെ അല്ലേ? അതുപോലെ തന്നെ വീട്ടമ്മമാർ എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇതാ എനിക്ക് ചെയ്യാൻ പറ്റുമോ?
അതിന്
ചേച്ചിയുടെ അഭിപ്രായം?
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റത്തില്ല. പറ്റും. 500, ഞാൻ പറഞ്ഞ 1000 കോഴി വരെ ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാം.
അപ്പൊ രാവിലെയൊക്കെ ക്ലീൻ ചെയ്യാൻ ഞാൻ സഹായിക്കും, ഞാൻ എല്ലാം ചെയ്തിട്ടാണ് അടുക്കളയിൽ പോകുന്നത്.
അതെ, ഇത് ഇവിടെ നമ്മൾ സംസ്കരണ രീതിയിലാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വളമായിട്ട്. നമ്മൾ മറ്റേ കമ്പോസ്റ്റ് രീതി ചെയ്യുവാണെങ്കിൽ കാഷ്ടം ടച്ച് ചെയ്യാൻ വേണ്ട. 1.5 വർഷക്കാലം നമുക്കിത് റിമൂവ് ചെയ്യണ്ട. അതിനുശേഷം അത് പിന്നെ വളമായിട്ട് നമുക്ക് ഒരുമിച്ച് മാറ്റണം.
ഒരുമിച്ച് മാറ്റാം.
അത് ഒരു 2 ദിവസത്തെ ലേബർ ചാർജേ വല്ലതും വരുന്നുള്ളൂ. അന്നേരം കമ്പോസ്റ്റ് രീതി ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോൾ ഇവർ അത് സംസ്കരിച്ചിട്ടാണ് ചെയ്യുന്നത്, വളമായിട്ട് മാറ്റും. മറ്റേത് കമ്പോസ്റ്റ് രീതിയിലാണ്. അത് നേരെ ഡയറക്റ്റ് കമ്പോസ്റ്റ് ആവും. അത് നീക്കം ചെയ്യേണ്ട കാര്യമില്ല. അത് ഫീഡ് കൊടുക്കുക, വെള്ളം ചെക്ക് ചെയ്യുക, പിന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി അല്ലേ? അന്നേരം സന്തോഷം ചേച്ചി, ഈ വീടിന്റെ ലോൺ വരെ ഇതിലാണ് അടഞ്ഞ് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ആണ് ആണ്
അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
സത്യം. നമുക്ക് നമ്മുടെ കാര്യങ്ങള്
ഇത് ആൾക്കാർ പറയുന്നത്, ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നത്, എൻ്റെ പ്രൊമോഷനൊന്നുമല്ല ഇത്.
അല്ല ഇല്ല ഇല്ല അത് ഇല്ല ഇല്ല ഇല്ല.
ഞാൻ നിങ്ങളോട് ആരോടും ആവശ്യപ്പെടുന്നില്ല ഈ മേഖലയിലോട്ട് വരാൻ. പക്ഷേ ചെയ്യേണ്ട രീതിയിൽ ഏത് ബിസിനസ് ചെയ്താലും അത് സക്സസ് ആയിരിക്കും.
പക്ഷെ നമ്മുടെ ഇന്ന് നാട്ടില് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ എങ്ങനെയും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിലൊരു അഡ്വൈസ്, ഒരു അത് ചെയ്ത് പൂർത്തി ചെയ്ത് ഇതായ ഒരാടെ എന്ന് ചോദിക്കണം.
പിന്നെ വേറൊരു വേറെ പല എനിക്ക് എൻ്റെ കമൻസാണ് ഞാനിവിടെ ചോദിക്കുന്നത്, എനിക്ക് വേറെ ആരോടും ചോദിക്കാനോ പറയാനോ പറ്റില്ലല്ലോ. നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ട് ഞങ്ങളെ ഫോളോ അപ്പ് ചെയ്യാതിരിക്കാറുണ്ടോ? ഫോൺ വിളിച്ച് എടുക്കാതിരിക്കാറുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഏത് 24 അവേഴ്സിൽ എൻ്റെ ഒരു കസ്റ്റമർ അൺനോൺ നമ്പർ ചിലപ്പോൾ ഞാൻ പിന്നെ വിളിക്കാമെന്ന് വിചാരിക്കും
ഇന്ന് തന്നെ എന്തോ ഞാൻ ഇന്നലെ വിളിച്ച് ഇങ്ങോട്ട് ഇന്ന് വിളിച്ച് ഇങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഇതിന് വന്നത്.
എടുത്ത് വന്നത്. അതെ, കാരണം വെച്ചാൽ എൻ്റെ ഒരു കസ്റ്റമർ എന്നെ വിശ്വസിച്ചല്ലേ ഈ മേഖലയിലോട്ട് വരുന്നത്.
നമ്മള്
അന്നേരം ആ വിശ്വാസം ഞാൻ തകർത്തിട്ടില്ല ഇന്നേ ഒരാളുടെയും.
ആന്നാന്ന് ആ
പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ പറയുന്ന ഫോളോ അപ്പ് ചെയ്യാത്തവരോട് എനിക്ക് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല.
എന്തെങ്കിലും കാരണവശാൽ ഇത്രയും വലിയൊരു ഫാം നടത്തുന്ന പിന്നെ അനന്തുവിന് ചിലപ്പോൾ തിരക്കായിരിക്കാം.
അതെ
നമ്മളത് വിളിക്കുന്നവരത് മനസ്സിലാക്കിയാൽ മതി.
അതെ അതെ, ഞാൻ തിരിച്ചു വിളിക്കും.
നമ്മളെ തിരിച്ചു വിളിക്കും. നമ്മുടെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തിരിച്ചു വിളിക്കും, നമുക്ക് സംശയം ഉണ്ടെങ്കിൽ.
അതെ, എൻ്റെ നമ്പർ, എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ നമ്പറെല്ലാം സേവാണ്, എൻ്റെ ഫോണിൽ സേവാണ്. അൺനോൺ നമ്പർ ചിലപ്പോൾ ഞാൻ ചിലപ്പം തിരക്കായ സമയത്ത് ചിലപ്പോൾ എടുക്കാറില്ല, തിരിച്ച് വിളിച്ചിരിക്കും. നമുക്ക് ഇപ്പോൾ വാട്സപ്പിൽ റിപ്ലൈ തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് റിപ്ലൈ കൊടുത്തിരിക്കും. അപ്പം ചേച്ചി വീഡിയോ ചുരുക്കിയാണ്, വളരെയധികം സന്തോഷമാണ്.
Thank you. നല്ല
അടുത്ത ഇതുപോലൊരു ഫാം ഞങ്ങൾ അടുത്ത് തന്നെ പണിയുന്നുണ്ട്, ഒരു 500-ൻ്റെ. അത് ആ വീഡിയോ ഞങ്ങളുടെ ആ താമസിക്കുന്നതിനകത്തോടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചേച്ചി കൃഷിയൊക്കെ നല്ല രീതിയിൽ പോട്ടെ, വളവും അതുപോലെ തന്നെ കേരളം മൊത്തം നമുക്ക് നല്ല രീതിയിൽ. ഇപ്പം ഞാൻ കോഴിയെ സപ്ലൈ കേരളത്തിൽ മൊത്തം ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിലെല്ലാം ചെയ്യുന്നുണ്ട്.
ഈ ഫാം തുടങ്ങിയപ്പോൾ നമുക്ക് ബന്ദി കൃഷിയായിരുന്നു അന്ന്.
അതെ അതെ, അന്ന് ബന്ധു കൃഷിയാണ് നേരത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
അതിനുശേഷം ബന്ദി കൃഷിക്ക് ശേഷമാണ് ഇപ്പൊ ഈ തണ്ണിമത്തൻ കൃഷി തുടങ്ങിയത്.
അതെ, അന്നേരം ഇതും അതേപോലെ തന്നെ നമ്മുടെ ഈ പ്രോഡക്റ്റ് കേരളം മൊത്തം എല്ലാ കർഷകരുടെ
ഞങ്ങൾ ഇവിടെ ഞാൻ കളിയാക്കാറുണ്ട്, ഒരു സെന്റ് ഒരു സൂചി കുത്താൻ പോലും സ്ഥലം തരാതെ ഇവിടെ എല്ലാം കൃഷി.
കയ്യിലും ഞങ്ങളുടെ ഈ വളം എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു അല്ലേ ചേച്ചി? നിങ്ങളുടെ ഈ ഒരു സംരംഭവും
അപ്പൊ എല്ലാവർക്കും സംശയം ഉണ്ടായിരിക്കും ഇത് സ്മെല്ലുണ്ട്. ഇതാണ് സംഭവം.
ഇത് യാതൊരു രീതിയിലുള്ള സ്മെല്ലില്ല, സംസ്കരിച്ച വളമാണ്.
ഞാൻ ദാണ്ട് കൈ കൊണ്ടാണ് എടുക്കുന്നത്. ഇത് കൈ കൊണ്ടാണ് എടുക്കുന്നത്.
അന്നേരം വളരെയധികം നന്ദിയുണ്ട് ചേച്ചി. ഞാൻ ഈ വീഡിയോ ചുരുക്കമാണ്, ഇത് രണ്ടാമത്തെ ഒരു വീഡിയോ ആണ്.
Thank you,
ഇത് രണ്ട് പാർട്ടായിട്ടായിരിക്കും വരുന്നത്, സെക്കൻഡ് പാർട്ടും ഫസ്റ്റ് പാർട്ടുമായിട്ട്.
thank you.
അന്നേരം എല്ലാവരും ഈ വളവും അതുപോലെ തന്നെ ചേച്ചിയും വളരെയധികം സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെയും. Okay, thank you.